ഹായ് മച്ചാമാരെ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് വിവോയുടെ Y81 എന്ന് പറഞ്ഞ മോഡലാണ്. അപ്പോൾ അതിൻ്റെ ബാക്ക് ഡോറിൽ എന്തോ ഒട്ടിയിരിക്കുന്നു മച്ചാനെ, എന്താണെന്ന് നോക്കട്ടെ. ഒന്ന് ബ്ലേഡ് വെച്ച് ചെത്തി, ഇത് ഏതാണ്ട് ഗമ്മ് പിടിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഡിസ്പ്ലേ പോയിരിക്കുകയാണ്, ഡിസ്പ്ലേ മാറാൻ പോവാണ്. അപ്പോൾ ഞാനത് ഓൺ ചെയ്തു. ഇങ്ങനെ കാണുമ്പം ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയിട്ട് തോന്നത്തില്ല, പക്ഷേ ഫുള്ള് ലൈനായിപ്പോയി. സംഭവം പ്രസ്സായതാണ്. ഏറ്റവും കൂടുതൽ ഇതുപോലെ ലൈൻസൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ മൊബൈൽ ഫോണ് പാൻറ്റ് പോക്കറ്റിലോ അല്ലെങ്കിൽ ബാഗിലൊക്കെ വെക്കുമ്പം പ്രസ്സാവുമ്പോഴാണ് ഡിസ്പ്ലേയിൽ ഇങ്ങനെ ലൈനായിട്ട് വരുന്നത്. ഒരുപാട് പേര് ഇതുപോലത്തെ കംപ്ലൈൻ്റ് ആയിട്ട് വരുന്നുണ്ട്. കൂടുതൽ പേരും ഈ ബെഡിൽ മൊബൈൽ യൂസ് ചെയ്യില്ലേ, അവർക്കാണ് ഈ കംപ്ലൈൻറ്റ് കൂടുതൽ വരുന്നതെന്ന് പറഞ്ഞാൽ യൂസ് ചെയ്തിട്ട് ഉറക്കം വരുമ്പം പില്ലോയുടെ അടിയിലോ അല്ലെങ്കിൽ മെത്തയുടെ അടിയിലൊക്കെ വെച്ചിട്ട് കിടന്ന് ഉറങ്ങും. എന്നിട്ട് ഉറക്കത്തിൽ കയറി ഉരുണ്ട് അതിൻ്റെ പുറത്തൊക്കെ നിരങ്ങി അങ്ങ് ഇറങ്ങും. രാവിലെ എണീറ്റ് നോക്കുമ്പോൾ ഡിസ്പ്ലേ ഇങ്ങനെ ലൈനായിട്ടിരിക്കും. എന്നിട്ട് വന്നിട്ട് പറയും ഒന്നും പറ്റിയില്ലായിരുന്നു, ഞാൻ നൈറ്റ് വെച്ചപ്പോഴൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നൊക്കെ പറയും. അപ്പം ഇതാണ് മച്ചാൻ ഏറ്റവും കൂടുതലും സംഭവിക്കുന്നത്. നിങ്ങളാരെങ്കിലും ഇതുപോലെ ചെയ്യാറുണ്ടെങ്കിൽ ഇനി എടുത്ത് മൊബൈൽ മാറ്റി വെച്ചോണേ, അല്ലെങ്കിൽ ഡിസ്പ്ലേയിൽ ഇതുപോലെ ഇഷ്യൂ നിങ്ങൾക്കും വരും, ചിലവ് വരാനുള്ള വഴിയാണ് മച്ചാനെ. അപ്പോൾ എന്തായാലും ഡിസ്പ്ലേ ഏതാണ്ടേ കണ്ടല്ലോ, ലൈനാണ്, ഫുൾ ലൈനാണ്. യൂസ് ചെയ്യാം, പക്ഷേ ആപ്ലിക്കേഷൻസൊക്കെ ഇങ്ങനെ ഒരുമാതിരി വര വരയായിട്ട് കാണിക്കും, അത്ര തെളിച്ചമില്ലാതിരിക്കും. അതാണ്ട് കണ്ടില്ലേ, ഇതുപോലെ ആയിരിക്കും. അപ്പോൾ നിങ്ങളെന്തായാലും മൊബൈൽ ഫോൺ ബെഡിലൊക്കെ വെച്ചിട്ട് യൂസ് ചെയ്തിട്ട് അങ്ങനെ കിടന്ന് ഉറങ്ങുന്ന ആളാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഫസ്റ്റ് ഡിസ്പ്ലേ മാറാനായിട്ട് സിം ട്രേ ഇളക്കുന്നുണ്ട്. ബാക്ക് പാനൽ ഇളക്കി മാറ്റണം. സിം ട്രേ ഇളക്കിയാൽ മാത്രമേ ബാക്ക് പാനൽ ഇളക്കി മാറ്റാൻ പറ്റത്തുള്ളൂ. അപ്പോൾ സിമ്മും മെമ്മറി കാർഡൊക്കെ അതിൻ്റെ അകത്ത് തന്നെ ഉണ്ട് മച്ചാനെ, എടുത്ത് മാറ്റി വെച്ചു. ഇനി നമ്മൾ ബാക്ക് പാനൽ ഇളക്കണം. ഇതിൻ്റെ ബാക്ക് പാനൽ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. നഖം വെച്ചിട്ട് തന്നെ ഒന്ന് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ കറക്കിയാൽ മതി. മൊബൈൽ സർവീസ് ഫീൽഡിങ്ങിൽ ഉള്ളവർക്ക് നഖം വളരെ വളരെ ഇമ്പോർട്ടൻ്റായ ഒരു കാര്യമാണ്. അതുകൊണ്ട് രണ്ട് തള്ളവിരലിലും നഖം വളർത്തിയേക്കുക. അപ്പോൾ എന്തായാലും വെച്ചാൽ ബാക്ക് പാനൽ താണ്ടേ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തന്നെ ഇളക്കിയെടുക്കാം. ഇളക്കിയെടുക്കുമ്പോൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കണം, ഈ കാണുന്ന ഈ ഫിംഗർ പ്രിൻ്റ് സ്ട്രിപ്പ് കട്ടായി പോകരുത്. അത് പ്രത്യേകം ശ്രദ്ധിച്ചിളക്കണം. വലിച്ചങ്ങ് പെട്ടെന്ന് ഇളക്കരുത്. നൈസിന് ഇളക്കി ബാക്ക് പാനൽ സൈഡിൽ മാറ്റി വയ്ക്കുക. എന്നിട്ട് നമുക്ക് ബാറ്ററിയുടെ കണക്ടർ ഇതുപോലെ റിമൂവ് ചെയ്തതിന് ശേഷം ഫിംഗർ പ്രിൻ്റ് സ്ട്രിപ്പ് റിമൂവ് ചെയ്ത് ആ ബാക്ക് പാനലോട് കൂടി അങ്ങ് മാറ്റി വയ്ക്കാം. അപ്പോൾ എത്രയേ ഉള്ളൂ മച്ചാനെ. ബാക്ക് പാനൽ ഇളക്കാനായിട്ട് വളരെ സിമ്പിളാണ്. ഫിംഗർ പ്രിൻറ്റിൻ്റെ സ്ട്രിപ്പ് മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് എടുക്കണം. അടുത്ത് ദാണ്ടേ പവർ ബട്ടൻ്റെ സ്ട്രിപ്പ്, പവർ ബട്ടണൊക്കെ ഒട്ടിച്ച പോലുമില്ല. അപ്പോൾ അത് ഇളക്കി മാറ്റി വെച്ചു. ബാറ്ററി സ്ട്രിപ്പ് ആൾറെഡി റിമൂവ് ചെയ്തു. ഇനി നമുക്കിവിടെ രണ്ട് സ്ട്രിപ്പും കൂടിയുണ്ട്. ഒരെണ്ണം ഡിസ്പ്ലേ, ഇനിയൊന്ന് ചാർജിങ്ങിൻ്റെ. അപ്പോൾ ഇവിടെ ഒരു സ്ക്രൂ ഇച്ചിരി ലൂസാണ് വെച്ചാണ്, അതൊന്ന് ടൈറ്റ് ചെയ്തതാണ്. ഓക്കെ, അടുത്ത് നമ്മൾ ബാറ്ററി ഇളക്കണം. അതിന് മുന്നേ ഞാൻ ഈ രണ്ട് സ്ട്രിപ്പ് റിമൂവ് ചെയ്ത് വിടുകയാണ്. മാക്സിമം നമ്മൾ മൊബൈൽ ബാക്ക് പാനൽ ഇളക്കി കഴിഞ്ഞാൽ സ്ട്രിപ്പുകളൊക്കെ ആദ്യമേ റിമൂവ് ചെയ്ത് വിടുക. ഇനിയിപ്പോൾ ഈ ബാക്കിൽ ബാറ്ററിയുടെ ബാക്കിലായിട്ട് ജസ്റ്റ് ഒന്ന് ഇത് ഒട്ടിച്ചിട്ടില്ല മച്ചാൻ, ചുമ്മാ വെച്ചേക്കാണ് കേട്ടോ.
ഒന്ന് ഗമ്മ് പോലും വെച്ചിട്ടില്ല, ഗമ്മും ഇല്ല, സ്റ്റിക്കറൊന്നും ഒന്നും ചെയ്തിട്ടില്ല, അങ്ങനെ അങ്ങ് വെച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഡിസ്പ്ലേ സ്ട്രിപ്പ് താണ്ട് റിമൂവ് ചെയ്ത് വിട്ടിട്ടുണ്ട്. അടുത്ത് നമ്മൾ ഡിസ്പ്ലേ ഇളക്കാൻ പോവുകയാണ്. ഡിസ്പ്ലേ ഇളക്കാനായിട്ട് ബ്ലോവറിന് ചെറുതായിട്ടൊന്ന് ഹീറ്റ് കൊടുത്തിട്ട് ഇളക്കിയാൽ നമുക്കിച്ചിരി ഈസി ആയിരിക്കും. അതുപോലെ തന്നെ ആ ഗമ്മൊക്കെ അല്ലേ ഒട്ടിക്കാൻ നേരത്ത് വെച്ചിരുന്ന, അതായത് ഡിസ്പ്ലേ മാറാൻ നേരത്ത് വെച്ചിരിക്കുന്ന ഗമ്മൊക്കെ നമുക്ക് പെട്ടെന്നൊന്ന് ഇളകി വരും. അതിനാണ് നമ്മൾ ഹീറ്റ് കൊടുക്കുന്നത്. ഹീറ്റ് കൊടുത്താലേ ഇളക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഹീറ്റ് കൊടുക്കാതെ ഇളക്കാം. പക്ഷേ നമുക്ക് ഇച്ചിരി പാടായിരിക്കും. പാടെന്ന് പറയുന്നത് ആ ഗമ്മിൻ്റെ അംശമൊക്കെ ഇച്ചിരി അധികമായിട്ട് നമുക്ക് ഈ പാനലിൻ്റെ സൈഡിൽ, അതായത് ഈ മിഡിൽ ഫ്രെയിമിൻ്റെ സൈഡിലൊക്കെ ഫുള്ളായിട്ട് നിൽക്കും, ബീഡിങ്ങിൻ്റെ സൈഡിൽ. അപ്പോൾ അത് നമ്മൾ ക്ലീൻ ചെയ്യാൻ ഇച്ചിരി പാടുപെടും. ഇങ്ങനെ നമ്മൾ ഹീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഗമ്മെല്ലാം മെൽറ്റായി ഡിസ്പ്ലേ ഇളക്കാൻ നേരത്തെ അതിൻ്റെ കൂടെ തന്നെ പോരും. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഇച്ചിരി ഉള്ളത് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അതുകൊണ്ടാണ് ഹീറ്റ് കൊടുത്തിട്ട് ഇളക്കണേന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഞാനിവിടെ ചെറിയൊരു ഹീറ്റ് കൊടുത്തിട്ടുണ്ട്, നാല് സൈഡിലും കറക്കി. ഇനി ഡിസ്പ്ലേ ഇളക്കാൻ പോവാണ്. അതുപോലെ തന്നെ ഈ ഡിസ്പ്ലേ ഇനി നമുക്ക് വേണ്ട, ഇത് നമ്മൾ എങ്ങനെ കുത്തി പൊട്ടിച്ച് ഇളക്കിയാലും യാതൊരു പ്രശ്നവുമില്ല. ഞാനിവിടെ ട്യൂസർ വെച്ചിട്ട് ഒരു സൈഡിൽ കുത്തിയിട്ട് ഏറ്റവും അടിയിലത്തെ ലെയർ ലാസ്റ്റ് കാണുന്ന ഒരു പ്ലേറ്റ് ഉണ്ട്, അവിടം കൊണ്ടാണ് ഡിസ്പ്ലേ പൊക്കിയെടുക്കേണ്ടത്. ഏറ്റവും അടിയിലത്തെ ലെയർ ദാണ്ടേ അതിലൂടെ ഇങ്ങനെ കുത്തി കയറ്റി, പക്ഷേ വന്നിട്ടില്ല അതുവരെ. ഇത് ഗമ്മ് സൈഡിലൊക്കെ അധികം വെച്ചിരിക്കുന്നതുകൊണ്ട് അത് നല്ല രീതിയിൽ ഒട്ടിയിരിക്കുകയാണ്. അതാണ്ടോ ഈ ലെയറാണ്. അപ്പോൾ ഇതുവഴിയാണ് നമ്മൾ എടുക്കേണ്ടത്. ഇതാണ് ഏറ്റവും അടി. അപ്പോൾ അതിൻ്റെ അടിയിലായിട്ട് കുത്തി കയറ്റി താണ്ടേ വെച്ചിട്ട് എനിക്ക് തോന്നുന്നു നടുക്കൊക്കെ ഗമ്മ് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു മച്ചാനെ, ഇളകുന്നില്ല അതോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ പ്ലാസ്റ്റിക് ഷീറ്റ് ഉപയോഗിച്ച് കറക്കുന്നുണ്ട്. ആണ് നടുക്കൊക്കെ ഗമ്മുണ്ടെന്നാണ് തോന്നുന്നത് മച്ചാനെ, നല്ല പിടുത്തമുണ്ട്. നോക്കട്ടെ, ഇളക്കുമ്പോൾ അറിയാം. അപ്പോൾ ഓ താണ്ടണ്ട സൈഡിൽ കാട്ടിലും അധികം രണ്ട് സൈഡിലും ഉള്ളിലാണ് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ വെക്കുമ്പോൾ ഡിസ്പ്ലേ കംപ്ലൈൻറ്റ് അല്ലാതെ നമ്മൾ വേറെ എന്തെങ്കിലും കാരണം കൊണ്ട് നമ്മൾ ഈ ഡിസ്പ്ലേ ഇളക്കുന്നെങ്കിൽ ഈ ഡിസ്പ്ലേ ഡാമേജ് ആവും, ഉറപ്പായും ഡാമേജ് ആവും. ഇങ്ങനെ ഒന്നും ഗമ്മ് വെക്കരുത്. ഇത് എവിടെ വെച്ചെന്ന് നമുക്കറിയില്ല, പക്ഷേ ഇങ്ങനെ ഒരിക്കലും വെക്കരുത് ഗമ്മ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ഞാൻ ഇതുപോലത്തെ സെറ്റുകളൊക്കെ ഇളക്കുമ്പോൾ എല്ലാം പറയുന്നുണ്ട് ഇങ്ങനെ വെക്കരുത്. നാല് എഡ്ജുകളിലും, അതായത് ഡിസ്പ്ലേയുടെ ആ ബീഡിങ് സൈഡിൽ മാത്രം വെക്കുക. ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ എന്തെങ്കിലും ഇഷ്യൂ കാരണം ഈ ഡിസ്പ്ലേ പൊട്ടാതെ നമ്മൾ ഇളക്കാൻ ശ്രമിച്ചാൽ നടക്കത്തില്ല മച്ചാനെ, ഡിസ്പ്ലേ ഉറപ്പായും പൊട്ടിപ്പോവും. അപ്പോൾ എന്തായാലും ഞാൻ ഡിസ്പ്ലേ ഇളക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പൊട്ടിയ ഡിസ്പ്ലേ ആണെങ്കിൽ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, അത് ചന്നാ പിന്നോ ആയാലും നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. അതിൽ നിങ്ങൾ നീറ്റായിട്ട് ഇളക്കണം, ക്ലിയറായിട്ട് ഇളക്കണം എന്നൊന്നും ചിന്തിക്കേണ്ട. ഒരു പൊട്ടാത്ത ഡിസ്പ്ലേ നിങ്ങൾ ഡിസ്പ്ലേ മാറാനല്ലാതെ വേറെ എന്തെങ്കിലും കാരണം കൊണ്ട് ആ ഡിസ്പ്ലേ ഇളക്കാനാണെങ്കിൽ നിങ്ങൾ ഇത് പറഞ്ഞ പോലെ സൂക്ഷിച്ച് നൈസിന് ഇളക്കിയെടുക്കാം. ഇങ്ങനത്തെ ഡിസ്പ്ലേ ഒക്കെ നമുക്ക് വലിച്ച് പൊട്ടിച്ചങ്ങ് ഇളക്കിയെടുക്കാം, അത് വേണ്ടല്ലോ നമുക്ക്, നമ്മൾ പുതിയ ഡിസ്പ്ലേ മാറാൻ പോവല്ലേ. അപ്പോൾ എന്തായാലും മച്ചാനെ ഈ ഗമ്മൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ, അത് കുറേ ഉണ്ട്, ഇതെല്ലാം ഞാൻ ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇച്ചിരി പണിയാണ്. ഇതിൻ്റെ നടുക്കൊക്കെ കണ്ടോ, അതുകൊണ്ട് ഇങ്ങനെ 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 വെച്ചിരിക്കും. ഇത് ഈ ഗമ്മ്, ചില ഗമ്മുകളെന്ന് പറഞ്ഞാൽ ഉണങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ കല്ല് പോലെ ആവും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഈ ഡിസ്പ്ലേ പൊട്ടാൻ മെയിൻ കാരണം ആ ഗമ്മായിരിക്കും. അപ്പോൾ ഗമ്മ് വയ്ക്കുമ്പം നാല് സൈഡിൽ മാത്രം വയ്ക്കുക. അപ്പോൾ ഇത് ക്ലീൻ ചെയ്തൊക്കെ വരാൻ മച്ചാനെ, ക്ലീൻ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ കുറേ സമയം പോകും, വീഡിയോ ലെങ്ത്ത് കൂടും. അതുകൊണ്ട് ഇവിടെ കൊണ്ട് ഇത് സ്റ്റോപ്പ് ചെയ്യുക, നെക്സ്റ്റ് പോവാം.
അപ്പോൾ അതാണ്ട് നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഫുള്ളായിട്ട് പോകുന്നില്ല, ഒരുവിധം എടുത്ത് കളഞ്ഞിട്ടുണ്ട്. കൂടുതലും ചിരണ്ടിയപ്പോൾ സൈഡൊക്കെ ചിരണ്ടിയപ്പം ബീഡിങ്ങൊക്കെ കട്ടായി പോകുന്നുണ്ട്. സോ ഞാനൊരു ലിമിറ്റ് വെച്ചിങ്ങനെ ക്ലീൻ ചെയ്തെടുത്തിരിക്കുകയാണ്. നമ്മുടെ പുതിയ ഡിസ്പ്ലേ ഇതാണ്ടേ ഫോക്സ്, ഇത് വെച്ചിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. നല്ലൊരു ഡിസ്പ്ലേ ആണിത്. ഇതിനു മുമ്പ് ഞാനൊരു വട്ടം മാറിയായിരുന്നു, നല്ല ഡിസ്പ്ലേ ആയിരുന്നു. അന്ന് ഞാൻ ചോദിക്കുകയും ചെയ്തു, ഈ ഡിസ്പ്ലേ നിങ്ങൾ ആരെങ്കിലും മാറിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം വെച്ചാൽ അതിൻ്റെ അഭിപ്രായം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഞാൻ അത് മാറിയപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഈ മോഡലിന് നമ്മൾ ഇത് തന്നെ എടുത്തത്. ഇനിയിപ്പോൾ നമ്മൾ സ്ട്രിപ്പൊക്കെ കൊടുത്തു, ബാറ്ററി കണക്ട് ചെയ്തിട്ട് ഓൺ ചെയ്ത് ഒന്ന് ഡിസ്പ്ലേ ഫുള്ള് ചെക്ക് ചെയ്യാൻ പോവുകയാണ്. ഡിസ്പ്ലേ ചെക്കിംഗ് എന്ന് പറയുന്നത് ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യുന്നതിൽ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റായ കാര്യം എന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേ ചെക്കിംഗ് ആണ്. പലരും മിസ് ചെയ്യുന്ന ഒരു കാര്യവും കൂടിയാണ്. ഡിസ്പ്ലേ കറക്റ്റായിട്ട് എങ്ങനെ ചെക്ക് ചെയ്യണമെന്നറിയില്ല. എന്നിട്ട് എല്ലാം സെറ്റ് ചെയ്തിട്ട് അവസാനം ഡിസ്പ്ലേയിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരും. ലാസ്റ്റ് അത്രയും നേരം കുത്തിയിരുന്ന് പണിഞ്ഞതെല്ലാം വെറുതെ ആയിപ്പോവും. അതുകൊണ്ട് ഡിസ്പ്ലേ മസ്റ്റായിട്ടും കറക്റ്റായിട്ടും ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്യേണ്ട ഓരോരോ പോയിൻ്റായിട്ട് പറഞ്ഞുതരാം. ഫസ്റ്റ് നമ്മുടെ സെൻറ്റർ കേസിനകത്ത് വീഴുന്നുണ്ടോ, അതായത് ബീഡിങ്ങിനകത്ത് കറക്റ്റ് വീഴുന്നുണ്ടോ എന്ന് നോക്കുക. രണ്ടാമത് സെറ്റ് ഓണായി വരുമ്പം നമുക്ക് ഈ എന്താ പറയുക ഡോട്ടുകൾ, അതായത് ഏതെങ്കിലും ഒരു അതായത് ചില മൊബൈലിലൊക്കെ കാണാൻ പറ്റും നിങ്ങൾക്ക് വൈറ്റ് ഡോട്ട് ഉണ്ടാവും, അതുപോലെ തന്നെ ഗ്രീൻ ഡോട്ടൊക്കെ ഉണ്ടാവും. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് ഒന്ന് സൈഡിലിങ്ങനെ ചരിച്ചും പിടിച്ചൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേ ആട്ടോ ടച്ച് വരുന്നുണ്ടോ എന്ന് നോക്കുക. ആട്ടോ ടച്ച് വരുന്ന പറഞ്ഞാൽ നിങ്ങൾ ചുമ്മാ ഇങ്ങനെ ഫസ്റ്റ് ടൈം ചെക്ക് ചെയ്യുമ്പോഴൊന്നും വരില്ല. ഇച്ചിരി നേരം മൊബൈൽ മാറ്റി വയ്ക്കണം, അല്ലെങ്കിൽ ഇച്ചിരി നേരം യൂസ് ചെയ്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ സിം ഇടണം. സിം ഇട്ടിട്ട് ആ മൊബൈലൊന്ന് യൂസ് ചെയ്ത് നോക്കണം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മാത്രമേ ഈ ആട്ടോ ടച്ച് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. സിം ഇട്ടാൽ മാത്രം പോരാ, മൊബൈൽ ഡാറ്റ ഓൺ ചെയ്യണം. മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തിട്ട് ചുമ്മാ എന്തെങ്കിലുമൊക്കെ ഒന്ന് യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പം ആട്ടോ ടച്ച് വർക്കാവും. അപ്പോൾ അങ്ങനെ വരാൻ നേരത്ത് നിങ്ങൾക്ക് ഡിസ്പ്ലേ മാറ്റിയെടുക്കാം. ഇതൊന്നും ചെയ്യാതെ നിങ്ങൾ സെറ്റ് ചെയ്തിട്ട് ലാസ്റ്റ് സിം ഇടുമ്പം വർക്കിംഗ്, അതായത് മൊബൈൽ ഡാറ്റ ഒക്കെ ഓൺ ചെയ്യുമ്പം ഈ ആട്ടോ ഇഷ്യൂ വരും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഗം അടിക്കുമ്പോൾ അടിച്ചതിന് ശേഷം റബ്ബർ ബാൻഡ് ഇടുന്നത് ഓവർ ടൈറ്റ് ആക്കരുത്. ഇത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഞാനിവിടെ ഡിസ്പ്ലേ ചെക്ക് ചെയ്തു. നിങ്ങൾ ഏതൊക്കെ രീതിയിൽ ചെക്ക് ചെയ്യണം ആ രീതിയിലൊക്കെ ചെക്ക് ചെയ്യുക. ഈ ഡിസ്പ്ലേ ഞാൻ ആൾറെഡി മുമ്പ് ഒരു വട്ടം വേറെ മൊബൈലിൽ മാറിയുള്ളതുകൊണ്ട് കൊള്ളാം എന്നുള്ളതുകൊണ്ട് മാത്രം ഞാൻ കൂടുതലൊന്നും ചെക്ക് ചെയ്യുന്നില്ല. ഞാൻ സെറ്റ് ചെയ്ത് മാറ്റാൻ പോവുകയാണ്. ഒന്നാമത് ഇപ്പം വാറൻറ്റി ഇല്ല ഡിസ്പ്ലേക്ക്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വാറൻറ്റി ഇല്ലാത്ത കാരണം കൊണ്ട് നിങ്ങൾ ഇച്ചിരി ടൈം എടുത്താലും കുഴപ്പമില്ല, കസ്റ്റമറുടെ അടുത്ത് ഇച്ചിരി സമയമെടുക്കുമെന്ന് പറഞ്ഞിട്ട് ഡിസ്പ്ലേ നല്ല രീതിയിൽ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ഗമ്മടിച്ച് കൊടുക്കുക. സർവീസ് ഫീൽഡിൽ ആദ്യമായിട്ട് വന്നിട്ടുള്ള ഒരു മച്ചാനാണെങ്കിൽ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വാറണ്ടി ഒന്നുമില്ല ഡിസ്പ്ലേക്ക്, അതുകൊണ്ട് നല്ല രീതിയിൽ ചെക്ക് ചെയ്ത് ഗമ്മിടുമ്പോഴും വളരെ സൂക്ഷിച്ച് ഒട്ടിച്ച് കൊടുക്കുക. കാരണം 10 രൂപ കിട്ടാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ വർക്ക് ചെയ്യുന്നത്. കൈ കടിച്ചു കഴിഞ്ഞാൽ കയ്യിരുന്ന് കാശ് പോവും. അതുകൊണ്ട് നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. ഒരു ഡിസ്പ്ലേ മാറുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കാരണം നല്ലൊരു പേയ്മെൻറ്റ് കയ്യിരുന്ന് പോവും.
ഓക്കെ മച്ചാൻ, അപ്പോൾ ഞാനിവിടെ ഗമ്മടിക്കാൻ പോവാണ്. നാല് സൈഡിലുമാണ് വയ്ക്കാൻ പോകുന്നത്. ഇപ്പോൾ ഈ നാല് സൈഡിലെന്ന് പറഞ്ഞാൽ നോർമലി വെച്ച ഗമ്മിനെക്കാട്ടും ഇച്ചിരി കൂടുതൽ വയ്ക്കാൻ പോവുക. കാരണം ഈ ബീഡിങ്ങിൻ്റെ സൈഡിലൊക്കെ ഒരുപാട് ക്ലീൻ ചെയ്യാൻ പറ്റുന്നില്ല. ക്ലീൻ ചെയ്യാൻ പറ്റുന്ന പറഞ്ഞാൽ ബീഡിങ് കട്ടായി പോവുകയാണ്. അപ്പം ഇത് നമുക്കറിയാവുന്ന ഒരു കസ്റ്റമറും കൂടിയാണ്, അറിയാവുന്ന കസ്റ്റമറാണ്. ചോദിച്ചപ്പം സെൻറ്റർ പാനൽ മാറണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് തന്നെ വെച്ച് സെറ്റ് ചെയ്യാൻ പോവാണ്. രണ്ടാമത് നമ്മുടെ ഡിസ്പ്ലേ കറക്റ്റ് സീറ്റിംഗ് ആവുന്നുണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എന്തായാലും ഞാനിത് ഫുള്ള് ഒട്ടിച്ചതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഗം വയ്ക്കുമ്പോൾ സെൻസറിൻ്റെ ഭാഗം ഒന്ന് ശ്രദ്ധിക്കുക. ചിലർക്ക് നടക്കുന്ന ഒരു മിസ്റ്റേക്കുണ്ട്. ഗമ്മ് വയ്ക്കുമ്പോൾ സെൻസറിൻ്റെ അകത്ത് കൊണ്ടേ വയ്ക്കത്തില്ല, സെൻസറിൻ്റെ തൊട്ടടുത്ത് വരെ ഗമ്മ് വയ്ക്കത്തില്ലേ, അവിടം വരെ പോകുമ്പം ആ ഒരു സ്ഥലത്ത് കൂടുതൽ ഗമ്മ് വയ്ക്കും. അതായത് സെൻസറിൻ്റെ തൊട്ടടുത്ത് കൊണ്ടുപോയിട്ട് അവിടെ അധികം ഗമ്മായി പോകും. എന്നിട്ട് ഇത് ശ്രദ്ധിക്കത്തില്ല. ഡിസ്പ്ലേ എടുത്ത് അങ്ങോട്ട് വെച്ച് പ്രസ് ചെയ്ത് റബ്ബർ ബാൻഡൊക്കെ ഇടുമ്പം ഈ അധികം ഗമ്മിരിക്കുന്നതുകൊണ്ട് ഈ ഗം അങ്ങനെ ഒഴുകി സെൻസറിൻ്റെ ഭാഗത്തെല്ലാം കവർ ചെയ്യും. അന്നേരം ഡിസ്പ്ലേ എല്ലാം ഒട്ടിച്ച് കഴിയുമ്പോഴേക്കും സെൻസർ വർക്കാവില്ല. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. 2-3 പേര് കമൻറ്റിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാം ഒട്ടിച്ചതിന് ശേഷം സെൻസർ വർക്കാവുന്നില്ലെന്ന്. അപ്പോൾ ഏറ്റവും കൂടുതൽ സംഭവിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് വെച്ചാൽ സെൻസറിൻ്റെ അടുത്ത് കൊണ്ടുപോയി ഗമ്മ് ഒരിക്കലും അധികം വെക്കരുത്. അപ്പോൾ അതാണ്ടേ നമ്മുടെ ഡിസ്പ്ലേ കറക്റ്റ് സീറ്റിംഗ് ആണ്. ഡിസ്പ്ലേ സെറ്റ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു അര ഇഞ്ച് മുകളിലോട്ട് ഫ്രെയിമിൽ നിന്നും മുകളിലോട്ട് വെച്ചിട്ട് പ്രസ് ചെയ്ത് താപ്പോട്ട് നീക്കുക, കറക്റ്റ് സീറ്റിംഗ് ആയിരിക്കും. ഇപ്പോൾ നമ്മൾ റബ്ബർ ബാൻഡ് ഇടുകയാണ്. റബ്ബർ ബാൻഡ് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ഓവർ ടൈറ്റായിട്ട് ഒരു മൊബൈലിന് റബ്ബർ ബാൻഡ് ഇടില്ല. അതായത് ആ റബ്ബർ ബാൻഡിൻ്റെ വീതി, അതായത് അതിൻ്റെ നീളം അനുസരിച്ച് എത്ര കറക്ക് കറക്കിയാൽ ഓവർ ടൈറ്റ് ആവാതെ ഇരിക്കുമെന്ന് നോക്കും. അത് നോക്കിയേ ഇടത്തുള്ളൂ. ഇവിടെ അധികമൊന്നും ഞാൻ റബ്ബർ ബാൻഡ് ഇടുന്നില്ല. നോർമലി സാധാരണ ചിലരൊക്കെ ഇടുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കറക്കി കറക്കി ഇടും. ഞാൻ ചില മോഡലിൽ സീറ്റിംഗ് ആവാത്ത മോഡലിൽ നല്ല രീതിയിൽ ഇടാറുണ്ട്. അതും ഓവർ ടൈറ്റ് ചെയ്യൂല. അപ്പോൾ ഇച്ചിരി നേരം ഉണങ്ങട്ടെ. ആണ്ടേ നമ്മുടെ സംഭവം ഉണങ്ങി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി റബ്ബർ ബാൻഡൊക്കെ ഒന്ന് ഇളക്കിയിട്ട് സെറ്റ് ചെയ്ത് മാറ്റാൻ പോവാണ്. കാരണം കൂടുതൽ ടൈമില്ല, കസ്റ്റമർ ആൾറെഡി വെയിറ്റിങ്ങിലാണ് നമ്മുടെ അടുത്ത്. അപ്പോൾ അതാണ്ടേ റബ്ബർ ബാൻഡൊക്കെ ഇളക്കി മാറ്റി നല്ല രീതിയിൽ സീറ്റിംഗ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ സിമ്പിളാണ്, ഇനി വളരെ സിമ്പിളാണ്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് എന്ന് വെച്ചാൽ നെറ്റ്വർക്ക് കേബിൾ. നമ്മൾ നെറ്റ്വർക്ക് കേബിൾ റിമൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് പിടിച്ചിടുക. അതുപോലെ തന്നെ സ്ട്രിപ്പുകൾ, നമ്മൾ ഏതൊക്കെ സ്ട്രിപ്പ് റിമൂവ് ചെയ്ത് വിട്ടോ ആ സ്ട്രിപ്പുകളെല്ലാം കറക്റ്റ് പിടിച്ചിടുക. അതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയുള്ള കാര്യം. ഈ ഇടയ്ക്ക് പോലും ഒരു മച്ചാൻ ഡയറക്റ്റ് വന്നിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞായിരുന്നു, കസ്റ്റമറിന് ഒരു മൊബൈൽ ഡിസ്പ്ലേ മാറിക്കൊടുത്തു, അതിനുശേഷം റേഞ്ച് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് വിളിച്ച് കസ്റ്റമർ പിന്നെ രണ്ടാമത് മൊബൈൽ കൊണ്ടുവന്നിട്ട് അതിനുശേഷം ഇളക്കിയപ്പോൾ നെറ്റ്വർക്ക് കേബിൾ കറക്റ്റ് പിടിച്ചിട്ടിട്ടില്ല. അപ്പോൾ ഇത് വന്നിട്ട് നമുക്ക് വർക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പോകാനും കാരണമാവും. എന്ന് പറഞ്ഞാൽ കസ്റ്റമർ ഒരു കംപ്ലൈൻറ്റ് നമ്മൾ ശരിയാക്കാൻ വരുമ്പം തിരിച്ച് കൊടുക്കുമ്പോൾ വേറൊരു കംപ്ലൈൻറ്റായിട്ട് അവർ കൊണ്ടുപോയി കഴിഞ്ഞാൽ കസ്റ്റമർ നമ്മുടെ കൈ വിട്ട് പോകും. അതുകൊണ്ട് മാക്സിമം നല്ല ക്ലിയറായിട്ട് നീറ്റായിട്ട് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക മച്ചാനെ. അപ്പോൾ ഞാനിവിടെ ദാണ്ടേ ഡിസ്പ്ലേ സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. ഡിസ്പ്ലേ സ്ട്രിപ്പ് നമ്മുടെ രണ്ടാമത് ഓർമ്മ ചെറിയൊരു നീളം കൂടുതലുണ്ടാകും. അതിങ്ങനെ കറക്റ്റായിട്ട് മടക്കി വെക്കണം. അത് ചിലർക്ക് അറിയത്തില്ല എങ്ങനെയാണ് വെക്കുന്നതെന്ന്. അവിടെ ഇവിടെയൊക്കെ മടക്കി ലാസ്റ്റ് സ്ട്രിപ്പ് കംപ്ലൈൻ്റ് ആയി പോകും. അതുകൊണ്ട് കറക്റ്റായിട്ട് ഒറ്റ ട്രിപ്പിൽ തന്നെ ഇതുപോലെ നീക്കിക്കൊണ്ട് ബോർഡിൻ്റെ ഭാഗത്ത് വളച്ചങ്ങ് നിർത്തുക. ഇനിയിപ്പോൾ ഇവിടെ ബാറ്ററി ഒട്ടിച്ചില്ലായിരുന്നു നേരത്തെ നമ്മൾ ഇളക്കിയപ്പോൾ. ഞാൻ ഡബിൾ സൈഡ് സ്റ്റിക്കർ വെച്ചിട്ട് ടേപ്പ് വെച്ചിട്ട് ഞാൻ ബാറ്ററി ഒട്ടിക്കാൻ പോവാണ്. അപ്പോൾ ഒരു 2 പീസ് കട്ട് ചെയ്ത് ഇവിടെ നടുക്ക് ഞാൻ ഒട്ടിക്കാൻ പോവാണ് ഡബിൾ സൈഡ് ടേപ്പ്.
അതുപോലെ തന്നെ ചിലരൊക്കെ ബാറ്ററി ഒട്ടിക്കാൻ നേരത്ത് ഗമ്മ് ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ ഡിസ്പ്ലേ ഒക്കെ ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന ഗമ്മ് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യുമ്പം ആ ഒട്ടിച്ച ബാറ്ററി നിങ്ങളൊന്ന് ഇളക്കിയിട്ട് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതിൻ്റെ ബാക്ക് വശം, അതായത് ഗമ്മ് വെച്ച ഭാഗം ഒരു ഇച്ചിരി എന്താ പറയുക, ആ ബാറ്ററിയുടെ ഭാഗം മെൽറ്റായി നിൽക്കുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഗമ്മൊന്നും മാക്സിമം വെക്കാതിരിക്കാൻ മച്ചാനെ, ഡബിൾ സൈഡ് സ്റ്റിക്കർ ആയിരിക്കും ബെറ്റർ. ഞാൻ ഒന്ന് രണ്ട് മൊബൈലിൽ അങ്ങനെ ഇളക്കിയപ്പം ബാറ്ററിയുടെ അടിഭാഗത്ത് ഗമ്മാണ് വെച്ചിരുന്നത്. ഞാൻ ഇളക്കിയെടുത്തപ്പോൾ ബാറ്ററിയുടെ ഭാഗത്ത് ചെറിയൊന്ന് ഉരുകി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഗമ്മിച്ചിട്ട് അധികം ആയിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പം ബാറ്ററി തന്നെ ഡാമേജ് ആവാൻ ചാൻസസ് ഉണ്ടാവും. സോ നല്ല ഗമ്മാണെങ്കിൽ, അതായത് കെമിക്കൽ പവറൊന്നും ഇല്ലാത്ത നോർമൽ ഗമ്മാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ചില ഗമ്മുകൾ വെക്കുമ്പോൾ നമുക്ക് തന്നെ അറിയാൻ പറ്റും, നമ്മൾ ആ ഗമ്മ് വെച്ച ഭാഗത്ത് ചെറുതായിട്ടൊന്ന് മെൽറ്റായി, അതായത് ഉരുകി നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ അതാണ്ട് ബാക്ക് പാനൽ സെറ്റ് ചെയ്യുകയാണ്. ബാക്ക് പാനൽ സെറ്റ് ചെയ്യുന്ന ഒരു രസമാണ് മച്ചാനെ, ടക്ക് ടക്കെന്ന് വീഴും. അയ്യോ, ഒരു കാര്യം മറന്നുപോയി കണ്ടാ, സംസാരിച്ചുകൊണ്ടിരുന്നാൽ അതാണ്. വർക്ക് ചെയ്യുമ്പോൾ വർക്കിലോട്ട് മൈൻഡ് വേണം. ഞാൻ എന്താ വെച്ചില്ലെന്ന് മനസ്സിലായോ? പവർ ബട്ടൺ സെറ്റ് ചെയ്തില്ല. പവർ വോളിയം ബട്ടൻ്റെ സ്ട്രിപ്പ് സെറ്റ് ചെയ്യാതെ ബാക്ക് പാനലിൻ്റെ അടുത്ത് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അതാണ്ടേ ഇനിയിപ്പോൾ അതാണ്ടേ പവർ ബട്ടൺ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ പവർ വോളിയം ബട്ടൻ്റെ സ്ട്രിപ്പ് ഇച്ചിരി ഗം വെച്ച് അവിടെ ഒട്ടിക്കുകയാണ്. ചെറുതായിട്ടൊന്ന് ആ ഭാഗത്ത് വയ്ക്കുന്നുണ്ട്, അധികമൊന്നും വയ്ക്കുന്നില്ല, ചെറുതായിട്ട്. ഓക്കെ, അവിടെ ചെറുതായിട്ട് ഗം വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പവർ വോളിയം സ്ട്രിപ്പ് എടുത്ത് കണക്ട് ചെയ്ത് ആ ഭാഗത്ത് കറക്റ്റായിട്ട് വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് സീറ്റിംഗ് ആയിക്കോളും. ഓക്കെ, അപ്പം പവർ വോളിയം സ്ട്രിപ്പ് നമ്മൾ ഒട്ടിച്ചു. അടുത്ത് ബാക്ക് പാനൽ പിടിച്ചിടുന്നതിൻ്റെ സുഖം വേറെ തന്നെയാണ്. അതാണ്ടേ ടക്ക് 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 ടക്ക്. അപ്പോൾ എന്തായാലും ബാക്ക് പാനൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചാൽ അതുകൊണ്ട് എല്ലാ സ്ഥലത്തും വീന്ന് ഇനി ഓൺ ചെയ്യണം. ഓൺ ചെയ്ത് ഒന്ന് ഫൈനൽ ചെക്ക് ചെയ്യണം. കസ്റ്റമർ ആൾറെഡി വെയിറ്റിങ്ങിലാണ്, നമുക്കറിയാവുന്ന കസ്റ്റമറാണ്. സിമ്മ് രണ്ട് സിമ്മുണ്ട്, മെമ്മറി കാർഡും സെറ്റ് ചെയ്യുന്നു. അയ്യോ, അതുകൊണ്ട് പോയി. അല്ലെങ്കിലും ഈ സിമ്മും മെമ്മറി കാർഡ് ഇടാൻ നേരത്ത് കറക്റ്റ് ഫസ്റ്റ് ടൈം വെച്ച് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുമ്പോൾ അത് വീഴൂല. രണ്ടാമത്തെ വട്ടം നമ്മൾ ഇടുമ്പോഴേ സെറ്റാവും. അത് ഏത് സിം ഇടുമ്പോഴും ഇത് രണ്ടെണ്ണം, അതായത് ഈ മൂന്നെണ്ണം ഒരുമിച്ച് ഇടുമ്പോൾ, സിംഗിൾ സിമ്മൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കയറി പോകും. അതാണ്ട രണ്ട് സിമ്മും പിന്നീട് പോയി. ഞാൻ ഒന്നും കൂടി എടുത്ത് വെച്ചു. ഇത് എത്ര പേർക്ക് ഇങ്ങനെ ഈ മൂന്നെണ്ണം ഇടുമ്പം ഇങ്ങനെ മിസ്സാവാറുണ്ട്? ആണ്ടാ അവസാനം രണ്ടാമത്തെ ടൈമിൽ സെറ്റാവും. അതങ്ങനെയാണ് അതിൻ്റെ ഒരു വിധി. ഓക്കെ, അപ്പോൾ നമ്മുടെ Vivo Y81 ഓണായിട്ടുണ്ട്. അപ്പോൾ ഈ ഡിസ്പ്ലേ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് മച്ചാനെ. കുറേ പേര് എനിക്ക് കമൻറ്റിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ, ഷോർട്ട് വീഡിയോ ഇട്ടപ്പം നല്ല ഡിസ്പ്ലേ ആണ് മച്ചാനെ, കൊള്ളാം, യൂസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഓരോരോ വട്ടം ഓരോരോ ഡിസ്പ്ലേ വരുന്നുണ്ട്, പക്ഷേ ചില ഡിസ്പ്ലേകൾ കൊള്ളൂല, അത് നമ്മൾ തന്നെ ചെക്ക് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ ഇത് കൊള്ളാം, എന്തായാലും നല്ല ക്വാളിറ്റി ഉണ്ട്. ഓണായി വരൂ. ഫൈനൽ ചെക്ക് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ തന്നെ ചെക്ക് ചെയ്യണം മച്ചാനെ. അവിടെ പാസ്വേഡ് ഉണ്ട്, പാസ്വേഡൊക്കെ ചേഞ്ച് ചെയ്തിട്ടൊന്ന് ചെക്ക് ചെയ്ത് കളയാം.
ഓക്കെ, ഇനി നമ്മൾ ആദ്യമേ ഡിസ്പ്ലേ ചെക്ക് ചെയ്യാൻ വേണ്ടി എന്തൊക്കെ ചെക്ക് ചെയ്തോ അതുപോലെ തന്നെ ടച്ചിൻ്റെ നല്ല എല്ലാ സ്ഥലവും നല്ല രീതിയിൽ ചെക്ക് ചെയ്യുക. വൺമോർ എല്ലാം എന്തൊക്കെ ചെക്ക് ചെയ്യുക, സ്റ്റാർട്ടിങ്ങിൽ എന്തൊക്കെ ചെക്ക് ചെയ്തോ അതെല്ലാം ചെക്ക് ചെയ്യുക. അതിൻ്റെ കവർ നമ്മൾ റിമൂവ് ചെയ്ത് കളഞ്ഞു. എങ്ങനെയുണ്ട്, പൊളിച്ചില്ലേ? അപ്പോൾ മച്ചാനെ ഡിസ്പ്ലേ ചെക്ക് ചെയ്ത് കംപ്ലൈൻ്റ് ഒന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിച്ചതിന് ശേഷം മാത്രം കസ്റ്റമറെ കൊടുക്കുക. അപ്പോൾ ഇവിടെ നമ്മുടെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. കസ്റ്റമർ ഓൾറെഡി അടുത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ മച്ചാന്മാരെ. അപ്പോൾ എല്ലാവർക്കും ബൈ.